Hello guys, welcome back to my YouTube channel. ഞാനെന്നുള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ ഓയിൽ പാം എസ്റ്റേറ്റുകളിലൊന്നിലാണ്. ഞാനിത് പറയുമ്പോൾ കൊല്ലത്തുള്ള എല്ലാവർക്കും ഞാൻ ഈ ഏത് സ്ഥലത്തെക്കുറിച്ചാണ് പറയുന്നതെന്ന് ഒരു ഏകദേശം ഐഡിയ കിട്ടിക്കാണും. അപ്പോൾ കൊല്ലക്കാർക്ക് മാത്രമേ ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായ പോരല്ലോ. ഞാനെന്നുള്ളത് ചിതറ ഓയിൽ പാം എസ്റ്റേറ്റിലാണ്. നിങ്ങളിന്ന് കാണാൻ പോകുന്നത് ഈ ചിതറ ഓയിൽ പാം എസ്റ്റേറ്റിലൂടെയുള്ളൊരു ബൈക്ക് റൈഡും പിന്നെ ഇതിനുള്ളിലായിട്ട് ആരും അങ്ങനെ വന്ന് എക്സ്പ്ലോർ ചെയ്യാത്ത, അധികം ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത കന്യാർകയം വാട്ടർഫാളിലുമാണ് നമ്മളൊന്ന് പോകുന്നത്. ഈ കന്യാർകയം വാട്ടർഫാളിന് പിന്നിൽ ഇത്രയും വർഷം പഴക്കമുള്ള ഒരു നിഗൂഢമായ സ്റ്റോറി ഉണ്ടെന്ന് സത്യം പറഞ്ഞ് എനിക്കന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയ യാത്രയും അന്ന് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
പോവാ വേണ്ട, പോവാ, അകത്തോട്ട് പോവാ. 5 മണിയാവോ? അല്ല, കാണാനായിട്ട് 5 മണിക്ക്.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
3 മണി 5 മണിക്ക് പറ്റത്തുള്ളൂ.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
അതിനുള്ളിലോട്ട് കയറ്റൂല്ലേ ചേട്ടാ? ഉള്ളിലോട്ട് കയറ്റൂല്ലേ? 5 മണിക്കാ? ആ, ഇതിലേ പോവാവോ? ആ, ഒരു മിനിറ്റടാ. ആ, വലത്തോട്ട്. പ്രശ്നം വല്ലതും ആവോ? ഉറപ്പല്ലേ? എന്താട്ടാ? 5 മണി കഴിയണം. ആ, ഒരു പ്രശ്നമൊന്നും നോക്കൂലല്ലേ?
ஏன்டா பயப்படுற? தைரியமா போக வேண்டியதானே. லைஃப் எல்லாம் வாழணும். சும்மா இப்படி பயந்துகிட்டே இருந்தேன்னு வச்சுக்க, வாழ்க்கை உன்னை செஞ்சிரும்.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
നമ്മളിപ്പോൾ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിതറ പാം ഓയിൽ എസ്റ്റേറ്റിനുള്ളിലൂടെ.
അപ്പൊ ഞാൻ വന്നപ്പോൾ എനിക്ക് പണി കിട്ടി എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഞാനൊരു 3:30 ടൈമിൽ ഇങ്ങോട്ട് വന്നേ. അപ്പോൾ വന്നപ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനാ പറഞ്ഞ, ഗേറ്റിന് മുന്നിലൊരു ഗേറ്റ് കീപ്പർ നിൽപ്പുണ്ട്, പുള്ളിക്കാരനാ പറഞ്ഞത് 5 മണി കഴിയാതെ ആരെ ഉള്ളിലോട്ട് കയറ്റത്തില്ലെന്ന്. എന്തെങ്കിലും ഗവൺമെന്റ് റൂളായിരിക്കും, എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ കയറാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചു. അപ്പോൾ സൈഡിൽ നിന്നവരുടെ ചേട്ടന്മാരാ പറഞ്ഞു, ഈ സൈഡ് വഴി ഒരു വഴിയുണ്ട്, അങ്ങോട്ട് പോയാൽ മതിയെന്ന്. ഞാനങ്ങനെ ഉള്ളിലോട്ട് കയറിയപ്പോൾ കുറെ പിള്ളേർ അതുവഴി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇച്ചിരി കോൺഫിഡൻസ് തോന്നി, വലിയ വള്ളിയൊന്നും വരത്തില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതുവഴി അപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെയൊക്കെ ആൾതാമസം ഉള്ളതാണ് കണ്ടോ. ഇപ്പൊ വീടുകളും ഫോട്ടോസാണെന്ന് തോന്നുന്നു, ഫോട്ടോസാണെന്നോ വീടാണോന്ന് അറിയത്തില്ല. എന്തായാലും ചിതറ പാം ഓയിൽ എസ്റ്റേറ്റ് കൊല്ലത്തുനിന്ന് ഒരു വൺ ഡേ പോയിട്ട് വരാൻ പറ്റിയ ലൊക്കേഷനുകളിൽ ഒന്നാണ് ഈ ചിതറ പാം ഓയിൽ എസ്റ്റേറ്റ്. ഇതാ ഇതൊക്കെ വെട്ടിയിട്ടേക്കുന്ന പാമിന്റെ ഇതൊക്കെയാണ് കേട്ടോ. അതാ കണ്ടോ, പാമ്പിനെന്തുവോ ഇംഗ്ലീഷിൽ പറയുന്നത്, പാം ഓയിൽ, പനയുടെ പനങ്ക കണ്ടോ, കളറുണ്ട്, പുറത്ത് പറ്റുമെന്ന് അറിയത്തില്ല. കണ്ടോ ഇത് ഈ പനയെന്ന് അതൊക്കെ വെട്ടിയിടുന്നു. ഇതൊക്കെ വിളവെടുത്താണെന്ന് തോന്നുന്നു. ഇവിടെ തന്നെ ഇത് പ്രോസസ്സ് ചെയ്യുന്നതും. ഈ പാം ഓയിൽ മാത്രമല്ല ഇവിടെ ഉണ്ടാക്കുന്നത്, കോസ്മെറ്റിക് പ്രോഡക്ട്സിനുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് അല്ലല്ലോ, കോസ്മെറ്റിക് പ്രോഡക്ട്സിൽ ചേർക്കുന്ന കുറെ കെമിക്കൽസ് ഒക്കെ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
என்னென்ன சொல்றான் பாருங்க, கம்பி கட்டுற கதையெல்லாம் இழுத்து போடுறான்.
1977 രാജ്യത്തിന്റെ എണ്ണ സംഭരണശേഷി വർദ്ധിപ്പിക്കാനും എണ്ണപ്പന കൃഷി പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ്. 1983 മുതൽ കേരള സർക്കാർ 51% കേന്ദ്ര സർക്കാർ 49% പങ്കാളികളായാണ് ഈ ഒരു സംരംഭം ചേർന്ന് നടത്തിപ്പോകുന്നത്. കമ്പനിയുടെ മൊത്തം പ്ലാന്റേഷൻ സ്ഥലം പറയുകയാണെങ്കിൽ 3646 ഹെക്ടറിൽ വരും. അതിൽ മൊത്തത്തിൽ 3 പ്ലാന്റേഷൻസ് വരുന്നുണ്ട്: ചിതറ, ഏരൂര്, കുളത്തൂപ്പുഴ. ഈ എസ്റ്റേറ്റുകളിൽ മൊത്തമായിട്ട് 948 പേര് ജോലി ചെയ്യുന്നുണ്ട്. ഈ ഓയിൽ പാം ഇൻഡസ്ട്രിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിലും വലിയൊരു ഇൻഡസ്ട്രി ഈ ഓയിൽ പാം ഇൻഡസ്ട്രി. ഒരു ഹെക്ടറിൽ നമുക്ക് പറയുകയാണെങ്കിൽ 3 മുതൽ 5 ടൺ വരെ എണ്ണ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഈ ഓയിൽ പാം ഇൻഡസ്ട്രിക്ക് പറ്റും. അങ്ങനെ നോക്കുമ്പോൾ ഗ്രൗണ്ട് നട്ട്, സൺഫ്ലവർ ഓയിൽ തുടങ്ങിയ സാധനങ്ങൾക്കൊന്നും ഇതിൻ്റെ അടുത്ത് നിൽക്കാൻ പോലുള്ള യോഗ്യതയില്ല. തെളിച്ച് പറയുകയാണെങ്കിൽ റബ്ബർ, തേങ്ങ തുടങ്ങിയ മറ്റ് കൃഷിയേക്കാളും സാമ്പത്തികമായി ലാഭകരമായിട്ടുള്ളൊരു സാധനമാണ് ഈ ഓയിൽ പാം കൃഷി. ഉള്ളിലോട്ട് പോവാ കേട്ടോ, പോവാ ഉള്ളിലോട്ട്. കണ്ടോ, ഇവിടുത്തുള്ളവരൊക്കെ നല്ല സഹകരണമാണ്. ഞാൻ വിചാരിച്ച സെക്യൂരിറ്റി ചേട്ടൻ ചുമ്മാതെ പറഞ്ഞായിരിക്കും, കയറി പോവാതിരിക്കാൻ പറഞ്ഞായിരിക്കും, ക്യാമറയും കൂടെ ചക്രമൊക്കെ കണ്ടിട്ട്. പക്ഷെ പുള്ളി പറഞ്ഞ സത്യം കേട്ടോ, 5 മണിയാവാതെ ആരെ ഉള്ളിലോട്ട് കയറ്റത്തില്ല, ഇവിടുത്തെ പണിക്കാരെ അല്ലാതെ. അപ്പം നമ്മൾ ദേണ്ട വണ്ടി ഓട്ടിച്ച് ഓട്ടിച്ച് പ്രോപ്പറായിട്ടുള്ളൊരു വഴിയിലെത്താൻ പോണം.
നമ്മൾ മോനേടാ, ഇത് എങ്ങോട്ടാ? ഇത് വെളിയിലോട്ട് പോണ വഴിയാണോ? ആ എൻട്രൻസ് അതാണ്. ഇത് അകത്ത് കാണുന്ന ആ വെള്ളച്ചാട്ടമൊക്കെ എവിടെയാണ്? ഇന്ന് എങ്ങോട്ടാ പോണ്ടുള്ളത്? എങ്ങോട്ടാ വഴി? എങ്ങോട്ടാ? എങ്ങോട്ടാടാ മോനെ പോണ്ടുള്ളത്? ഞാൻ കാണിച്ചു തരുമോ? കേറോ ബാഗി? കേറിക്ക്, പേടിക്കണ്ട. തോനെ ദൂരം ഉണ്ടോ അവിടുന്ന്? തോനെയുണ്ടോ? ഇതിന്റെ അകത്ത് എന്തോ കാണാനുണ്ട് നമുക്ക്?
അവിടെ അതിന്റെ കുറച്ച് അകത്തോടാണ് വെള്ളച്ചാട്ടം.
അകത്തോട്ട് കയറിയല്ലേ? ഇവിടെ ഏത് സ്കൂളിൽ പഠിക്കണേ?
ഞാൻ കാട്ടാൻ പറ്റും.
കാട്ടാമണ്ടിയെ? അത് ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരാണോ ഈ കാട്ടാമണ്ടി എന്ന് പറഞ്ഞ? മേളിലത്തെ സ്കൂളാ. ഓക്കേ, ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയാൽ മതിയാ? തോനെ ദൂരം ഉണ്ടോ നിന്റെ വീട്ടിലോട്ട്? ഇനി ഇവിടാണോ നിങ്ങളുടെ സ്ഥലം? ഇവിടാണോ അതോ നിങ്ങളെ അപ്പനും അമ്മയൊക്കെ ഇവിടാണോ ജോലി ചെയ്യുന്നത്? ഇവിടെ അതിൻ്റെ അകത്താ ജോലി ചെയ്യുന്നല്ലേ? ഇത് ഗവൺമെന്റിന്റെ അല്ലേ ഇത്? ഇവിടെ മതി. ഇതാണോ വീട്? പോട്ടെ, നേരെ പോയാൽ മതിയല്ലേ? നേരെ പോയാൽ മതിയല്ലേ? ഓക്കെ, പേരെങ്ങനെ? പേരെന്തോ? Thank you Sinu. പോട്ടെ. അപ്പോ ആ പയ്യൻ പറഞ്ഞ അനുസരിച്ച് നമുക്ക് നേരെയാണ് പോകേണ്ടത്. നമ്മൾ ചെറുതായിട്ടൊന്ന് വഴി തെറ്റി. കണ്ടോ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ ഉണ്ടോ? മൊത്തം കുണ്ടും കുഴിയും നല്ല ഒതളം കല്ലുകളാണ് മൊത്തം. ഈ സംഭവം കൊള്ളാം. കണ്ടാ ഇവിടുത്തെ ഒരു വ്യൂ കണ്ടാ? കൊള്ളാല്ലേ സംഭവം? ഓക്കേ, എവിടെയോ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. സ്ഥലം നിങ്ങൾക്ക് കണ്ടാലായിട്ട് മനസ്സിലാവും, വലിയ ആൾക്കാരോ ബഹളങ്ങളോ ഒന്നുമില്ല. എവിടെയോ ഒരു വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് മാത്രമേ ഇവിടെ കേൾക്കുന്നുള്ളൂ. ബാക്കി എല്ലാം സൈലന്റാ. നമ്മുടെ കാറ്റിന്റെ സൗണ്ടും ഈ പനയുടെ ഓലകൾ തമ്മിൽ ഉരസുന്ന സൗണ്ടും മാത്രമേ ഉള്ളൂ. പിന്നെ ചീവീട് മൂളുന്ന സൗണ്ടും മാത്രമേ ഇവിടെ കേൾക്കാനായിട്ട് പറ്റൂ. അത്രയും സൈലന്റാ ഇവിടെ. ഞാൻ ഇതിൻ്റെ ഉള്ളിലൊന്ന് കാണിച്ചു തരാം. ഇത് ഞാനൊരു പാതി ഭാഗം ആയില്ല, കുറച്ച് ഏരിയയിൽ മാത്രം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ബാക്കി ഇതിൻ്റെ ഉള്ളിലൂടെ നടന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഉള്ളിൽ മൊത്തത്തിൽ പോകാനായിട്ട് പറ്റത്തില്ല. ഇവിടെ ആരെങ്കിലും വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയാലും നമ്മൾ അറിയത്തില്ല എങ്ങോട്ട് പോയെന്ന്. കാര്യം ഇവിടെ എല്ലാ വഴിയും ഒരുപോലെ തന്നെ ഇരിക്കുക.
ബാക്കി വിഷ്വൽസ് ഞാൻ വണ്ടിയിൽ കയറിയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല, പക്ഷേ എനിക്ക് കേൾക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക്. എങ്ങോട്ടാണെന്നറിയാം ഈ വെള്ളച്ചാട്ടം പോകുന്നത്. ഇവിടുന്ന് ഒരുപാട് വഴി ഇരിക്കുന്നു, എല്ലാം ഒരുപോലെ മെയിനായിട്ട് ഉള്ള പ്രശ്നം. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് പോയിട്ട് ബാക്കി ഏരിയ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കാം, ഞാൻ പറ്റുമെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാനും, പക്ഷേ ഈ റോഡ് ഫുള്ള് തൊളിയായിട്ട് കിടക്കുന്നു. കുറച്ചൊന്നുമല്ല, നല്ല ഓഫ് റോഡാണ് ഇവിടെ. എന്താ ഇതാണ് ചിതറ ഓയിൽ പാം എസ്റ്റേറ്റ്. എവിടെയൊക്കെയോ വെള്ളം ഇങ്ങനെ ഒഴുകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, വെള്ളച്ചാട്ടത്തിന്റെ ആയിരിക്കണം. ഇനി എവിടാന്നറിയാമോ, അതിന് കണ്ടുപിടിക്കണം. ഇത് ഒരുപാട് ഏരിയ ഉണ്ടായിരുന്നു, നമുക്ക് ഏത് ഏരിയ കവർ ചെയ്യുന്നുള്ള കാര്യത്തിലാണ് മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം വരുന്നത്. ഓ ഷിറ്റ്, നമുക്ക് വണ്ടിയുടെ ഒരു വീഡിയോ എടുക്കാം ഇവിടെ നിർത്തിയിട്ട്. അപ്പം നമ്മുടെ വണ്ടി ഇതായിരിക്കണം, കണ്ടോ? ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല ഇവിടെ. ഇതാണ് എസ്റ്റേറ്റിന്റെ ഒരു ഓവർവ്യൂ. നമുക്ക് അങ്ങോട്ട് അങ്ങനെ ഒന്ന് പോയി നോക്കിയാൽ അവിടെ എന്തൊക്കെ ഉണ്ടെന്നൊന്നും ഇതുവരെ ഞാൻ പോയിട്ടില്ല. നമ്മൾ ഇതുവഴി ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ട് എല്ലാവരും പോകുന്നു. പക്ഷെ അങ്ങോട്ട് പോവാനേ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ റോഡൊന്നും കാണാനില്ല. കണ്ടോ? ഇത് നമുക്കൊന്ന് വീഡിയോ എടുത്തിട്ട് വന്നാലോ, ഇതായിരിക്കും ബെറ്റർ. കമാൺ. ലൈറ്റ് പോയിട്ടോ, സൺലൈറ്റ് പോയി. ഇതുവഴി ആ വെള്ളച്ചാട്ടത്തിലോട്ട് പോകാനായിട്ട് പറ്റും, പക്ഷെ വണ്ടി ഇവിടെ വെക്കുന്ന സേഫല്ല. ദേ ഇതുവഴി ഇതിന്റെ അറ്റം പിടിച്ചാൽ നടന്നാൽ മതി, നേരെ വെള്ളച്ചാട്ടത്തിലെത്തും. പക്ഷെ പ്രശ്നം ആ നമ്മൾ പോയ വഴി അത് തന്നെ, ആ ഇതിനടുത്തൂടെ പോയത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വണ്ടി ഇവിടെ വെക്കുന്ന സേഫല്ല, ആരെങ്കിലും എടുത്തോണ്ട് പോയാൽ പോലും അറിയാൻ പറ്റൂല, അതാണ് പ്രശ്നം. ഇവിടെ പയ്യെ ഇരിക്കുന്നുണ്ട് അവിടെ.
ഈ ചിതറ ഓയിൽ പാം എസ്റ്റേറ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ ഓയിൽ പാം എസ്റ്റേറ്റിന്റെ കുറച്ച് ഭാഗങ്ങൾ മൊത്തത്തിൽ കാടായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെള്ളച്ചാട്ടം തിരക്കി പോകുമ്പോൾ വഴി തെറ്റി ഉള്ളിൽ പെട്ടുപോകാനുള്ള പോസിബിലിറ്റീസും ഉണ്ട്. അങ്ങനെ പലരും ഇങ്ങനെ ഈ വെള്ളച്ചാട്ടം തിരക്കി വന്ന് വഴി തെറ്റി കാടിനുള്ളിൽ പെട്ടുപോയി അവസാനം ഫയർഫോഴ്സ് അവരെ രക്ഷിച്ച കഥകൾ വരെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഇവിടെ വന്ന് ഈ വെള്ളച്ചാട്ടം തിരക്കി പോകുമ്പോൾ പ്രോപ്പറായിട്ട് വണ്ടി പോയിട്ടുള്ള വഴികളിലോട് മാത്രം പോവുക. അതുപോലുള്ള വഴികൾ ഇവിടെ ഉണ്ട്. പിന്നെ ആൾക്കാരെ കാണുകയാണെങ്കിൽ അവരോട് ചോദിച്ചും പോവുക. ഞാനിപ്പോൾ വന്നത് ഒറ്റയ്ക്കാണെങ്കിലും എനിക്കും വഴിയൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഒരുപാട് തവണ വഴി തെറ്റി.
അല്ലേ ഞാൻ നേരത്തെ പോയ വഴി? ഇതാണ് പ്രശ്നം. ഇവിടെ വന്ന ഈ വഴിയുടെ കാര്യത്തിൽ അത്ര തീർച്ചയില്ല, ഇതുവഴി ആവാൻ ചാൻസ് ഇല്ല.
ഇതുവഴിയാവാൻ ചാൻസ് ഇല്ല. അപ്പം നമുക്ക് മറ്റേ വഴി പോകേണ്ടി വരും. ആരോട് ചോദിക്കും? ഇവിടെ ഒന്നും ഒറ്റ കുഞ്ഞില്ലല്ലോ. വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴി നമ്മളൊന്ന് ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
ഞാൻ നേരത്തെ എനിക്കും വഴി തെറ്റിയെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ വഴി തെറ്റി ആ പോയ വഴിയെല്ലാം തിരിച്ചു വരുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ നേരെ തിരിച്ചു വന്ന വെള്ളച്ചാട്ടത്തിലോട്ട് പോകണ്ട, കൃത്യമായിട്ടുള്ള വഴി തന്നെ എൻ്റെ ഒരു ഐഡിയ വെച്ച് ഞാൻ കണ്ടുപിടിക്കും. നിങ്ങൾ ആ പോകുന്ന വഴി നിങ്ങളൊന്ന് കണ്ടോ. നേരെ വന്ന് ഞാൻ വന്ന് കയറുന്ന ആ ഒരു ഭാഗം നിങ്ങൾ നോക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും പോകാനായിട്ട് പറ്റും.
ഒന്നുമില്ല അതിനെക്കുറിച്ച്. നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം, അതായിരിക്കും നല്ലത്. ഇങ്ങോട്ട് തെളിഞ്ഞ റോഡ് കിടപ്പുണ്ട്. ചിലപ്പോൾ ഇതാവാനും ചാൻസ് ഉണ്ട്, ചിലപ്പോൾ ഇതല്ലാതിരിക്കാനും ചാൻസ് ഉണ്ട്. പോയി നോക്കുക എന്നുള്ളതാണല്ലോ അൾട്ടിമേറ്റ്ലി നമ്മൾ ചെയ്യേണ്ടുള്ളത്. ഓ, ഇതിനുള്ളിൽ കൂടെ ജീപ്പൊക്കെ ഓടിക്കുന്ന ചേട്ടന്മാരെ സമ്മതിക്കണം. വഴി എങ്ങനെ മനസ്സിലാക്കി വെക്കുമെന്തോ. അല്ല ചാർട്ട് പേപ്പറിൽ വരച്ചിട്ടിട്ടായിരിക്കും ചിലപ്പോൾ ഓടിച്ചു പോണത്. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആ, ഇതുവഴി എങ്ങാണ്ടാണ്, നോക്കട്ടെ. ഓ, ഇതുവഴി ആയിരിക്കണം. അങ്ങോട്ട് വഴിയൊന്നുമില്ല, അപ്പൊ ഇതുവഴി തന്നെ ആയിരിക്കണം. ഇതുവഴി വണ്ടി ഒന്നും അങ്ങനെ പോവാറില്ലേ? ഓ, കൈ മുള്ളുണ്ട് മാങ്ങാണ്ടി. എന്തോന്നടേ ഇത്, നമ്മൾ ഓടിച്ചോടിച്ച പഴയ സ്ഥലത്ത് തന്നെയാണ് എത്തുന്നത്. ഓ, ഇത് മൊത്തം ഓഫ് റോഡാണല്ലേ. ഓഫ് റോഡ് ബാപ്പായിരുന്നല്ലോ ഇതെല്ലാം. എണ്ണ ഉണ്ടോ എന്തോ വീട്ടിലെത്താൻ. 200 രൂപ എണ്ണ അടിച്ചാണ് ഇങ്ങോട്ട് വന്ന്. അടുത്തായോണ്ട് 30 കിലോമീറ്റർ ഉള്ളതുകൊണ്ടാ കുറച്ചെണ്ണ അടിച്ചത്. പിന്നെ ഉള്ളിൽ കയറിയപ്പോൾ 10-60 കിലോമീറ്റർ ഓടിയെന്ന് തോന്നി. പഴയ സ്ഥലത്ത് തന്നെ എത്തിയെന്ന് തോന്നുന്നത്. ഇത് ചടങ്ങാട്ടോ അത് കണ്ടുപിടിക്കുന്നത്, വലിയ ചടങ്ങാ അത്.
ഇവിടെ വരെ ഉള്ളോടെ, ഇവിടെ വരെ കാണത്തുള്ളൂ ചിലപ്പോ. നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം.
ഇത്രയും നേരം ഞാൻ നിങ്ങളോടൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഇപ്പം നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന് അടുത്തേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് കന്യാർകയം വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന് പിന്നിൽ ഒരു ദുരൂഹമായൊരു കഥയുണ്ട്. ആ കഥയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഈ ഓയിൽ പാം എസ്റ്റേറ്റിന് വേണ്ടി ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുന്നേ, അതായത് തലമുറകൾക്ക് മുന്നേ, അന്ന് ഇതൊരു കൊടിയ വനമായിരുന്നു. ആൾക്കാർ പോലും തിരിഞ്ഞു നോക്കാത്തൊരു വനം. അന്ന് ഇവിടെ ഇങ്ങനൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ പോലും വഴികൾ പോലും ഇല്ലാതിരുന്നൊരു കാലം. ആ കാലത്ത് കന്യകമാരായിട്ടുള്ള സ്ത്രീകൾ അവരുടെ സ്വൈര്യവിഹാരം നടത്തി കുളിച്ചു പോരുന്നൊരു സ്ഥലമായിരുന്നു ഇത്. കാരണം വേറെ ആരും അവരെ ശല്യപ്പെടുത്താനായിട്ട് വരത്തില്ല. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു അന്ന്. അങ്ങനെയുള്ള ഒരു സമയത്ത് ഒരു സ്ത്രീ ഇവിടെ കുളിക്കാൻ വരികയും അവരെ ഏതോ ഒരു പുരുഷൻ അപമാനിക്കുകയും അവർ ഈ കയത്തിൽ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായത്. പിന്നെ ഇവിടെ കുളിക്കാൻ വന്നവരും ഇവിടേക്ക് വരുന്നവരും എല്ലാം ദുർമരണപ്പെടാനായിട്ട് തുടങ്ങി. അങ്ങനെ വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതൊന്നും അറിയാതെയായിരുന്നു ഞാൻ അന്ന് ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് പോയത് തന്നെ. അന്ന് ഞാൻ പോയത് ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര് പോലും അറിയാതെ. ഈ കഥ സത്യമാണോ അല്ലയെന്നും എനിക്കറിയില്ല. എന്തായാലും കഥ കേൾക്കാൻ കൊള്ളാം. അപ്പോൾ ഇനി നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന് പിന്നിൽ ഇങ്ങനെ ഒരു സ്റ്റോറി ഉണ്ടെന്ന് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക.
ഇതാണ് വ്യൂ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വന്ന വ്യൂ ഇതാ.
നിങ്ങൾ ഈ സ്ഥലം നോക്കിയാൽ മനസ്സിലാവും, ചുറ്റും പാറകളാൽ നിറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടുത്തെ പാറകൾ കുറച്ച് ഷാർപ്പായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ വരുമ്പോൾ നല്ല വഴുക്കൽ കാണും. അപ്പം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നവർ നിങ്ങളുടെ സേഫ്റ്റി നിങ്ങൾ തന്നെ ഉറപ്പ് വരുത്തുക, സൂക്ഷിച്ച് കയറി പോവുക.
ഓ, ഈ ഒരു വ്യൂ കാണിക്കാൻ ഞാൻ ഓടിയ കിലോമീറ്ററിന് കയ്യും കണക്കുമില്ല. ആഹാ, നല്ല വൃത്തിയാണല്ലോ ഇവിടെയൊക്കെ. സ്നഗ്ഗിയോ മുട്ടായി കവറായിരുന്നു. ഓ ഓ കുപ്പി കണ്ടോ? ഈ പരിപാടി കാണിക്കുന്നോണ്ടാണ് ഉമ്മാരെ ഒന്നും ഇങ്ങോട്ട് കയറ്റി വിടാത്തത്. കൊള്ളാം കേട്ടോ, സ്ഥലം പൊളി പൊളി പൊളി.
അന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ ഈ വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല. ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, അത് കാണാനായിട്ട് ഞാൻ ഓടി വന്നു, അത്രേ ഉള്ളൂ. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് എല്ലാം അറിഞ്ഞ് ഈ വീഡിയോ വീണ്ടും എഡിറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഒന്ന് വേറെ തന്നെയാണ്.
നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ, നമ്മൾ മാത്രം, വേറൊരു ഈച്ചക്കുഞ്ഞു പോലും ഇവിടെ ഇല്ലതാ. ഒറ്റയ്ക്ക് വരാനായിട്ട് നിൽക്കണം ഇങ്ങോട്ടേക്ക്, അതേ ഞാൻ പറയുന്നുള്ളൂ. കാര്യം വേറൊന്നുമല്ല, ഇത് ഒത്തിരി റിസ്ക് പിടിച്ച ഏരിയ ആയിട്ടാ എനിക്ക് തോന്നുന്നത്. നല്ല പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. തെറ്റലുണ്ടോ എന്ന് നോക്കട്ടെ. ഓ, തെറ്റലുണ്ട് കേട്ടോ. പല്ല് പോവോ എന്തോ ഇനി. ആ, കുഴപ്പമില്ല. നമ്മളങ്ങനെ ഓയിൽ പാം എസ്റ്റേറ്റിനകത്തുള്ള ഓ scene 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 scene. ഓ, ഇവിടുന്ന് അപ്പുറത്തോട്ട് കിടക്കുന്നതാണല്ലോ പാട്.
നമ്മളെ മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഒറ്റ കുഞ്ഞില്ല. ഓ, അങ്ങനെ ചിതറ ഓയിൽ പാം എസ്റ്റേറ്റിനകത്തുള്ള ആ ഒരു വെള്ളച്ചാട്ടം നമ്മൾ ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചിരിക്കുന്നു.
ഇത്രയും വലിയ എണ്ണപ്പന തോട്ടത്തിൽ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥ പറയുന്ന ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഇവിടെ ഉണ്ടെന്ന് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. ഒറ്റയ്ക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വിയേർഡായിട്ടൊരു ഫീലിംഗ് ഉണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റത്തില്ല.
ഇപ്പൊ മുകളിലെത്താറായിട്ടായി. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ആ ഭാഗത്ത് നടന്നു വന്ന് അങ്ങ് വണ്ടി, നമ്മുടെ വണ്ടി അങ്ങിരിക്കുക. അവിടുന്ന് നടന്ന് ഇതുവഴി കയറി അവിടുന്ന് പാറയിലൊക്കെ ചാടി. ഷൂ വലുതായിട്ട് നനഞ്ഞില്ല, കുറച്ച് നനഞ്ഞ്. ഇപ്പൊ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ ക്ലോസ് ആയിട്ട് എത്തി. ഞാൻ മേളിൽ ചെന്നിട്ട് ഇതിന്റെ വ്യൂ എങ്ങനെയാന്ന് കാണും നോക്കട്ടെ. ഒരു പാറ നല്ല വഴുക്കലുണ്ട്, ഈ ഷൂ ആണ് തെറ്റുന്നുണ്ട്. ഇവിടെ ഇനി കയറി പോണമല്ലോ. റിസ്ക് എലമെന്റ് ഹേ. ആ അത് കൊള്ളാം കേട്ടോ. കാടിന് നടുവില്. I think it's not safe place. ഇതാണ് ഇതിന്റെ മുകൾ ഭാഗം ഈ വെള്ളച്ചാട്ടത്തിന്റെ. കണ്ടോ, താഴെ നോക്കുമ്പോൾ വലിയ വെള്ളച്ചാട്ടത്തിന് നമുക്ക് തോന്നുവാ. ഇല്ല, ഇവിടെ ആരോ കൈ അടിച്ചല്ലോ ഇവിടുന്ന്. ഓ, അപ്പൊ നമ്മളങ്ങനെ ചിതറ ഓയിൽ പാം എസ്റ്റേറ്റിനകത്തുള്ള വെള്ളച്ചാട്ടത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ 5 മണിക്ക് കയറത്തുള്ളൂ. നിങ്ങൾക്ക് പക്ഷെ കുറുക്ക് വഴി വരാം, ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ആണുങ്ങളൊക്കെ ആണെങ്കിൽ ഒറ്റയ്ക്ക് വന്നോ. പക്ഷേ റിസ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല ഈ പ്ലേസിനെ കുറിച്ച് എത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന്. കാര്യം വഴി തെറ്റാനുള്ള ചാൻസസ് കൂടുതൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒറ്റയ്ക്ക് വരണ്ടെന്നുള്ള കാര്യം പറയുന്നത് വീണ്ടും വീണ്ടും എടുത്ത്. ഒഫൻഡഡ് ആയിട്ട് തോന്നുകയാണെങ്കിൽ കുഴപ്പമില്ല, കുഴപ്പമില്ലെന്നല്ല, നിങ്ങൾ അങ്ങനെ ഒരു നല്ലൊരു മൈൻഡിൽ എടുത്താൽ മതി പറയുന്ന കാര്യം. ഓ, നമുക്കിതിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം, എവിടുന്നാ ഇത് വരുന്നതെന്ന്. സ്റ്റാർട്ടിങ് പോയിന്റ് കാണാൻ പറ്റത്തില്ലെങ്കിലും കുറച്ചൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ കയറിപ്പോയുള്ള വഴി കുറവാണല്ലോ. ഓ, ഇത് റിസ്ക്, അതുവഴി ചാടുന്നേ പാൻറ് കീറും. നോക്കട്ടെ, പുറത്തോഴി പോവാം. ഇതുവഴി കുറച്ച് സേഫ് ആണെന്ന് തോന്നുന്നു. ഓ, എന്റെ പൊന്നെ, ഈ പാറക്കല്ലിലോ ചാടി വീണ ഞാൻ കണ്ടോ, നല്ല ഇളക്കമുണ്ട് ഈ പാറക്കല്ലിന്. ആ അമ്മേ, ആ അയ്യോ. അപ്പൊ അതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ഇത് നമ്മൾ ചുമ്മാ ഇങ്ങോട്ടേക്ക് വന്നേ ഉള്ളൂ.
ഞങ്ങൾ അന്ന് വന്ന് ഇതുവഴിയാ കേട്ടോ, അവിടെ മുകളിൽ കൊണ്ടുവച്ചിട്ട് ഇതുവഴിയാ നടന്നു വന്നേ. അമ്മേ, ഇനി അങ്ങോട്ട് പോവാൻ പറ്റൂല. ഇവിടെ പോകണമെങ്കിൽ നനഞ്ഞു പോകണം, അല്ലെ അവിടെ കരയെ കൂടെ കയറി അപ്പുറത്തോട്ട് പോകണം. ഞാൻ അങ്ങോട്ട് പോണില്ല. അപ്പൊ നമ്മൾ വന്ന കാര്യം പൂർത്തിയായിരിക്കുന്നു. ഓ, ഒറ്റയ്ക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഒറ്റ കുഞ്ഞില്ല. എനിക്ക് അതാണ്. കുറച്ച് കഴിഞ്ഞൊക്കെ ആൾക്കാർ വരുമായിരിക്കും. കണ്ടോ, ഇവിടുന്ന് ആരുമില്ല, ആരും. ഇത് കൊള്ളാം കേട്ടോ സ്ഥലം, നല്ല വൈബുള്ള സ്ഥലം. അതിന്റെ അറ്റത്ത് പോയി ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. വെയിറ്റ് ചെയ്തോ. അമ്മേ, ഇത് ചാടി പോണയാണ് risk. Yes, okay with that. വെള്ളത്തിന്റെ സൗണ്ട് മുരളിച്ച പോയി പാറ തെറ്റൂടെ. ഇവിടെ കാല് വെക്കും ഇതിനകത്ത്. I think പാറയിലെങ്ങാനും വന്നിടിച്ച തീർന്നു പോണ്ട. ആ, സെറ്റ് സെറ്റ് സെറ്റ്. ആ, കണ്ടോ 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 കണ്ടോ, പറ്റല്ലേ? ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം, ചിതറയിലുള്ള വെള്ളച്ചാട്ടം. ഞാനിതിന്റെ എഡ്ജിലാണ് ഇരിക്കുന്നത് കണ്ടോ. വെള്ളം ഇവിടുന്ന് അവിടുന്നൊക്കെ ഒഴുകി, അവിടുന്നൊക്കെ വെള്ളം ഒഴുകിതാ ഇതുവഴി ഇങ്ങനെ താഴേക്ക് പോയി. കൊച്ചൊരു വെള്ളച്ചാട്ടം, നൈസ് വെള്ളച്ചാട്ടം. ആരും ശല്യമില്ല, ഒന്നുമില്ല. നിങ്ങൾ സേഫായിട്ട് വരിക വരുന്നവർ, വഴി തെറ്റാൻ ചാൻസ് ഉണ്ട്. പിന്നെ അധികം ഇരുട്ടി ഇവിടുന്ന് പോകാനായിട്ട് നിൽക്കണ്ട. ഇരുട്ടുമ്പോൾ ഇവിടെ ആൾക്കാർ വരുമെന്ന് തോന്നുന്നു വെള്ളം അടിക്കാനൊക്കെ. അതുകൊണ്ട് ഇവിടെ കുറെ കുപ്പികളും പാട്ടകളും സിഗരറ്റിന്റെ കുറ്റികളും ഒക്കെ ഉണ്ട്. അപ്പൊ അധികം ലേറ്റ് ആവാതെ വന്ന് കണ്ടിട്ട് പോവുക. കുറച്ചുകൂടെ കഴിഞ്ഞ് വെള്ളമൊക്കെ വറ്റുമെന്ന് തോന്നുന്നു. മഴ സീസൺ കഴിയാറായില്ലേ.
അപ്പൊ നമുക്കിനി ഇവിടുന്ന് പോവാൻ ടൈമായി. ഇവിടെ നിന്ന് നമുക്ക് തിരിച്ചിറങ്ങണം. തിരിച്ചിറങ്ങുമ്പോൾ ഉള്ള റിസ്ക്, നമുക്ക് മെയിൻ റോഡ് കണ്ടുപിടിക്കണം. അത് ലൊക്കേഷൻ ഇട്ടാൽ കിട്ടുമായിരിക്കും, എനിക്കറിയത്തില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സേഫായിട്ട് വരിക. ഒരാൾ വീഡിയോ ഇടുന്നെന്ന് കണ്ട് ചാടി കയറിയ സ്ഥലത്തോട്ട് പോകണ്ട. ഒന്നോ രണ്ടോ പേരെ കൊണ്ടുവരിക. ചിലപ്പോൾ ഞാൻ വരുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കത്തില്ല നിങ്ങൾക്ക് വരുമ്പോൾ. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ഇമോഷണലി ലോക്കാവും. അതുകൊണ്ടാണ് കയറിയപ്പോൾ ഈസി ആയിട്ട് കയറി, തിരിച്ചിറങ്ങാൻ നേരത്താണ് ചടങ്ങ്. കയറുന്ന അത്ര എളുപ്പമല്ല കുട്ടികളെ താഴോട്ടിറങ്ങാൻ. കാര്യം വഴുക്കലുണ്ടായോണ്ടേ നമുക്ക് പെട്ടെന്ന് സ്റ്റെപ്പ് വെച്ച് പോകാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നോക്കി ഇറങ്ങാൻ ഞാൻ താഴോട്ട്. കയറിയപ്പോ കയറി, തിരിച്ചിറങ്ങാൻ നേരത്തെ ഉണ്ടോ റിസ്ക് പരിപാടികളാ കണ്ടോ. കുത്തിയൊക്കെ ഇരുന്നിട്ടൊക്കെ ഇറങ്ങാനായിട്ടൊക്കെ പറ്റൂ. ഓ, എന്നാ കഷ്ടപ്പാടാന്ന് നോക്കിയേ. ഓ, ഇവിടുന്ന് ഇറങ്ങുന്ന ആരും ചടങ്ങാണല്ലോ. വെള്ളച്ചാട്ടത്തിന്റെ ഒരു വ്യൂ കൂടെ കാണിക്കുക. ഇവിടുന്ന് ഇനി താഴോട്ട് ഇറങ്ങണം, അതാണ് ഒരു റിസ്ക്. വഴുക്കലുണ്ട് കല്ലിനകത്തെ. ചാടി വീഴുന്ന കല്ല് സ്ട്രോങ് അല്ലെങ്കിൽ നമ്മളെ പല്ല് പോവും, വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓ, ഇവിടെ കല്ല് വെച്ച് എങ്ങനെ കയറും? ക്യാമറ ഇല്ല കയറായിരുന്നു, പക്ഷെ ഇത് റിസ്ക്കാ. നമ്മൾ തിരിച്ച് കയറുന്ന പോലെ തന്നെ സേഫായിട്ട് താഴോട്ട് ഇറങ്ങാനും നോക്കണേ. ഞാൻ ലോക്കായെന്നാണ് തോന്നുന്നത്. ഇനി വെള്ളത്തിൽ ചവിട്ടി പോണം. ഷൂ നനയ്ക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ ലോക്കായി നിൽക്കുന്നത്, അല്ലേ നടന്നിറങ്ങി പോയേനെ. നോക്കട്ടെ, എന്തെങ്കിലും ഒരു വഴി കിട്ടുമെന്ന് നോക്കട്ടെ. ആ, അങ്ങനെ നമ്മളിവിടെ കാല് വെച്ച് ഇങ്ങനെ കയറി. ആ, നമ്മളങ്ങനെ ഓൾമോസ്റ്റ് താഴെ എത്തി. പിന്നെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അത് ചാടി ചാടി പോവാന്നേ ഉള്ളൂ നമുക്ക്. ആ, അവിടെ എത്തിയ പണിയാണല്ലോ. ആ, പണിയൊന്നുമില്ല, ഇവിടുന്ന് ചാടി പോവാ. ഓ, ഇവിടുന്ന് എങ്ങനെ ചാടും? ആശ തെറ്റുമെന്ന് തോന്നല്ലോ ഇത്.
ഇതെങ്കി ഇത്.
ഞാൻ ഈ വെള്ളച്ചാട്ടം കണ്ടുപിടിക്കാൻ ഒരുപാട് ചുറ്റിയെങ്കിലും ഞാൻ ഇവിടെ വന്നതിൽ 100% സാറ്റിസ്ഫൈഡാണ്. കാര്യം ഇവിടെ ആരുടെയും ശല്യമില്ലായിരുന്നു, ഞാൻ മാത്രമേ ഈ ഒരു ഏരിയയിലുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളും ഒക്കെ. ചിലപ്പോൾ ഞാൻ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേരോ ഇതിൻ്റെ ബാക്കിലെ ഈ നിഗൂഢമായ സ്റ്റോറിയോ ഒന്നും അറിയാതെ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടായിരിക്കണം എനിക്ക് ഈ സ്ഥലം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് ഇത്രയും പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങോട്ടേക്ക് വരണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഒരു ദിവസം വന്നിട്ട് പോകാൻ പറ്റിയ സ്ഥലമൊക്കെ തന്നെയാണ് കേട്ടോ ഇത്.
Tata, bye bye, see you. പിന്നെ എപ്പോഴെങ്കിലും ഇനി വരാം, ഒറ്റയ്ക്കല്ല കൂട്ടുകാരൊക്കെ ആയിട്ട് വരാം.